നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിൽ നടന്ന ചില സംഭവങ്ങൾ ഒന്ന് കൃത്യമായി അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ 20 ദിവസത്തിനുള്ളിൽ കേരള തീരത്ത് 3 കപ്പൽ അപകടങ്ങളുണ്ടായി. രണ്ടാഴ്ച മുന്നേ ഒരു കപ്പൽ മുങ്ങി. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് കണ്ടെയ്നറുകൾ കടലിൽ വീണു. പല സ്ഥലത്തും എന്തൊക്കെയോ ഒഴുകി നടക്കുന്നു. മീനുകൾ ചത്തുപൊങ്ങുന്നു. വലിയ വലിയ സ്രാവുകൾ പോലും അതിൽ ഉൾപ്പെടുന്നു. എന്തൊക്കെയോ രാസവസ്തുക്കൾ ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ കരക്കടിഞ്ഞ ചില കണ്ടെയ്നറുകളിൽ തീ പിടിച്ചത് ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അതിന് തീ പിടിച്ചതിന് ശേഷവും, അതായത് ഷിപ്പ് തീ പിടിച്ചതിന് ശേഷവും ജൂൺ 13-ാം തീയതി വേറൊരു കപ്പലും ഈ നമ്മുടെ കേരള അതിർത്തിയിൽ വെച്ച് തന്നെ വലിയ രീതിയിൽ ചെറിയ രീതിയിലൊരു തീപിടുത്തമുണ്ടായി. പക്ഷെ അത് വലിയ രീതിയിലൊരു വാർത്താ പ്രാധാന്യം ഇല്ലാതെ പോയി. കാരണം വിമാന ദുരന്തം ആ സമയത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് വാർത്തയെല്ലാം തന്നെ വിമാന ദുരന്തത്തിലേക്ക് പോയി. എന്നാലും ആലപ്പുഴ, കൊച്ചി ഭാഗങ്ങളിലൊക്കെ കടലിൽ രാസവസ്തുക്കൾ കലർന്നിട്ടുണ്ടാകാം. അത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലല്ലോ. സ്വാഭാവികമായും എല്ലാ സ്ഥലത്തേക്കും അത് വ്യാപിക്കുകയും ചെയ്യും. ആ അപകടം നടന്ന് കുറച്ച് ദിവസത്തിന് ശേഷം അടുത്ത അപകടം. അറബിക്കടലിൽ ബേപ്പൂർ തീരത്ത് നിന്നും 78 നോട്ടിക്കൽ മൈൽ ദൂരത്ത് ഒരു കപ്പലിൽ തീപിടുത്തവും പൊട്ടിത്തെറിയും. അതിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ധനങ്ങളും അതും കടൽ നിറയെ പരന്നൊഴുകി. ചുരുക്കി പറഞ്ഞാൽ ഇനി കുറച്ചു കാലത്തേക്ക് നല്ല മീനുകളൊന്നും കിട്ടില്ല എന്ന് സാരം. കഴിഞ്ഞ ദിവസം രാവിലെ കൊച്ചി തീരത്ത് നിന്നും 50 നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ച് മറ്റൊരു മലേഷ്യൻ കപ്പലിന് തീ പിടിച്ചിരുന്നു. പക്ഷെ അത് വേഗം തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കോസ്റ്റ് ഗാർഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ടാറ്റ കമ്പനിയുടെ വസ്ത്ര ബ്രാൻഡായ സുഡിയോ ബഹിഷ്കരണം നടക്കുന്നത്. ഇന്നലെ ടാറ്റ കമ്പനിയെ പിടിച്ചുകുലുക്കിക്കൊണ്ട് അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽപ്പെടുകയും നിരവധി ജീവനുകൾ നഷ്ടമാവുകയും ചെയ്തത് വ്യാഴാഴ്ചയാണ്. ഇപ്പോൾ വ്യാജ ബോംബ് ഭീഷണിയൊക്കെ ഇന്നലെ വന്നു, അതും എയർ ഇന്ത്യ വിമാനത്തിനെതിരെ. ഇന്നലെ രാവിലെ ഫുക്കറ്റിലായിരുന്നു സംഭവമുണ്ടായിരുന്നത്. ഈ അപകടം നടന്ന ശേഷം പല പല സംശയങ്ങൾ വിമാനവുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ എനിക്കൊരു സംശയവുമുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നൊരു കാര്യം, ഈ വിമാനത്തിന് ഇലക്ട്രിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടായതായി അതിൽ തൊട്ടു മുമ്പേ യാത്ര ചെയ്ത യാത്രക്കാരൻ വീഡിയോ പങ്കുവച്ച് പറഞ്ഞുവെന്നാണ്. അങ്ങനെയാണെങ്കിൽ നോൺ സ്റ്റോപ്പായി ലണ്ടനിലേക്ക് പറക്കേണ്ട ഈ വിമാനം കൃത്യമായി പരിശോധന കൂടാതെയാണോ ടേക്ക് ഓഫിന് അനുമതി കൊടുത്തത് എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഒരു പ്രാവശ്യം എന്തൊക്കെയോ ഇവർ ചെക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സാധാരണ വിദേശ രാജ്യങ്ങളടക്കം വിമാനങ്ങളിൽ 2, 3, 4 പ്രാവശ്യമൊക്കെ ഗ്രൗണ്ട് ചെക്ക് ചെയ്തതിന് ശേഷമാണ് വിമാനം ടേക്ക് ഓഫിനുള്ള ക്ലിയറൻസ് കൊടുക്കുന്നത്. അപ്പോൾ ആരാണ് ക്ലിയറൻസിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തത്? 2, പൈലറ്റ് അവസാനമായി മെയ് ഡേ കോൾ ചെയ്തത് എന്തിനാണ്? അൽ ഖ്വയ്ദ നേതാവ് കൊല്ലപ്പെട്ട സമയം അവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇനി ചാവേറുകളെ വിടും ഇന്ത്യയിലേക്കെന്ന്. ഒരു ചാൻസ് ഇല്ലാതെയില്ല. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ശേഷം നിരവധി ആളുകളെ ഇന്ത്യയിൽ നിന്നും ചാരപ്രവൃത്തി ചെയ്തതിന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ ശക്തമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. മിഡ് ഡേ പത്രത്തിൽ ഇന്നലെ വന്ന ഒരു പരസ്യം എയർ ഇന്ത്യ എന്ന പേരിൽ ഒരു വിമാനം കെട്ടിടത്തിന് വെളിയിലേക്ക് വരുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്.
Dad's day out June 13, 14, 15 എന്നാണ് അതിൽ കൊടുത്തത്. ഒട്ടനവധി സംശയങ്ങളുണ്ട്. ഇതിനെല്ലാം NIAയും അതോടൊപ്പം തന്നെ വ്യോമയാന മേഖലയിലെ അന്വേഷണത്തിൽ നിന്ന് മാത്രമേ പുറത്തു വരികയുള്ളൂ. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ അതീവ ജാഗ്രതയിലാണ്. ഓരോ നീക്കങ്ങളും സസൂക്ഷ്മമായി തന്നെ IBയും റോയും NIAയും മിലിറ്ററിയും അടക്കമുള്ളവർ പരിശോധിക്കുന്നുണ്ട്. കൂടാതെ തന്ത്രപ്രധാനമായ മേഖലയിലെല്ലാം തന്നെ നമ്മൾ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ LOC എല്ലാം തന്നെ ശക്തമായി തന്നെയാണ് 24 മണിക്കൂർ നമ്മൾ ഒരു ഇമ വെട്ടാതെ എയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമ്മളെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ, അതായത് റഡാറുകൾ, അതോടൊപ്പം തന്നെ ഡ്രോൺ ഡിഫൻസിങ് സിസ്റ്റം എല്ലാം തന്നെ ഇപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കാരണം പാകിസ്ഥാനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഏത് സമയം വേണമെങ്കിലും ഈ അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ കിട്ടിയ ഈ തുക്കട സാധനങ്ങൾ, അത് തുർക്കിയിൽ നിന്നും കിട്ടിയ ഡ്രോണൊക്കെ വേണമെങ്കിൽ അവർ ഇങ്ങോട്ടേക്ക് ഇടാം, ഇന്ത്യയിലേക്ക് പറത്തിവിടാം. അതുകൊണ്ട് തന്നെ നമ്മൾ 24 മണിക്കൂറും കണ്ണു നട്ടിരിക്കുന്ന സമയത്താണ് ഇത്രയും വർഷമൊന്നും ഇല്ലാത്തൊരു കപ്പൽ ദുരന്തം, അതും ഒരു 3 പ്രാവശ്യം കേരളത്തിൽ. ആദ്യം MSC Elsa 3 എന്ന കപ്പൽ മുങ്ങുന്നു. അതിനുശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ബേപ്പൂരിൽ വെച്ചിട്ടൊരു കപ്പൽ പൊട്ടിത്തെറിക്കുന്നു. അതായത് അവിടെ കണ്ടെയ്നറിൽ തീപിടുത്തമുണ്ടാകുന്നു. അതിനുശേഷം ജൂൺ 13-ന് വീണ്ടും ഒരു കപ്പൽ ചെറിയ രീതിയിൽ കത്തുന്നു. അത് കോസ്റ്റ് ഗാർഡ് തീയണച്ചു. അത് വലിയൊരു വാർത്താ പ്രാധാന്യം അതിൽ കിട്ടില്ല. കാരണം വലിയ ഒരു ദുരന്തം നമ്മുടെ അഹമ്മദാബാദിൽ സംഭവിച്ചപ്പോൾ എല്ലാ കണ്ണുകളും നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അതുകൊണ്ട് ഈ കപ്പലിന്റെ ദുരന്തം നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ഈ 3 കപ്പൽ ദുരന്തമുണ്ടാകുന്നു. വായുവിൽ കൂടെ ഒരു ദുരന്തമുണ്ടാകുന്നു. അതായത് കര, നാവിക, വ്യോമ സേനാംഗങ്ങൾ തന്നെ ആക്റ്റീവായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം കപ്പലിൽ കടലിൽ കൂടെ കടൽ മാർഗത്തിൽ ഒരു അപകടമുണ്ടാകുന്നു. അതിനുശേഷം ഒരു 2, 3, 4, 5 ദിവസം കഴിഞ്ഞതിന് ശേഷം ആകാശത്ത് ഒരു വലിയൊരു അപകടമുണ്ടാകുന്നു. അപ്പോൾ ഇനി അടുത്ത എന്ത് ഒരു അപകടം എന്ന നിലയിലാണ് അതിനെല്ലാം തന്നെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്നടക്കമുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വിമാന അപകടം ഉണ്ടായെന്ന് സമയം അത് അട്ടിമറിയാണോ അല്ലയോ എന്നൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അവർ പൊതുവെ പറയുന്നത് ഇതിൽ അട്ടിമറി അല്ല എന്ന് പറയുന്നു. പക്ഷി ഇടിച്ചതാണ് എന്നൊരു നിഗമനം വ്യോമയാന മന്ത്രാലയം അടക്കം മുന്നോട്ട് വച്ചുവെങ്കിലും, സിവിൽ ഏവിയേഷൻ അടക്കം മുന്നോട്ട് വച്ചുവെങ്കിലും പക്ഷി ഇടിച്ചതല്ല എന്ന് പറയുന്നു. ഇനി എഞ്ചിൻ ഫെയിലർ ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു അട്ടിമറി ഉണ്ടോ എന്നടക്കം കേന്ദ്ര സർക്കാരിന്റെ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിനെ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ആ സ്പോട്ടിലേക്ക് അയച്ചുകൊണ്ട് ഒരു എല്ലാ പഴുതുകളും അടച്ചൊരു അന്വേഷണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നിപ്പോൾ നടക്കുന്നത്. News desk Tatwamayi News.